നമസ്കാരം. ഡീസൽ കാറുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സും അതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസിയും ടോർക്കുമൊക്കെ ഡിഫറൻ്റ് ആണ്. എത്ര പെട്രോൾ കാർ ഉപയോഗിച്ചാലും ഡീസൽ കാർ ഉപയോഗിച്ച ആളുകൾക്ക് ആ ഒരു ഡ്രൈവിംഗ് കംഫർട്ടും അതിൻ്റെ ഒരു റെസ്പോൺസും ഒക്കെ ഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഡീസലിലേക്ക് പോകാനായിട്ട് ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡീസൽ കാറുകൾ നൽകുന്ന സുപ്രധാനമായിട്ടുള്ള മൈലേജാണ്. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഡീസൽ കാർ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ഈസിയാണ്. കമ്പാരിറ്റീവ്ലി നമ്മൾ ടർബോ പെട്രോൾ എഞ്ചിനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഡീസൽ കാറുകൾ വളരെ ഈസിയാണ് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. പക്ഷേ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അവിടെ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ തന്നെയാണ് മെയിൻ്റനൻസ് കോസ്റ്റ് കുറച്ചും കൂടെ താഴെയായിട്ട് നിൽക്കുന്നത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡീസൽ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അധികം ഓപ്ഷൻസ് ഒന്നും ഇന്ന് നിലവിലില്ല, എങ്കിൽ പോലും അത്തരം കാറുകളിലേക്ക് പോകണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഡീസൽ കാർ വാങ്ങിച്ചാൽ എന്ത് സംഭവിക്കും? പൊല്യൂഷൻ്റെ നിയമങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡീസൽ കാർ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ പൊല്യൂഷൻ്റെ നോംസൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? റീടെസ്റ്റ് ചെയ്ത് കിട്ടുമോ? ഈവൻ PUC certificate കിട്ടാത്ത ഒരവസ്ഥ വരുമോ? ഇതിനെക്കുറിച്ചൊക്കെ വളരെ ആശങ്ക നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു കോണ്ടന്റിന് റിലവൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. പല വീഡിയോസിലും പ്രത്യക്ഷമായിട്ടോ അല്ലെങ്കിൽ പരോക്ഷമായിട്ടോ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഡീസലിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. ശരിയാണ്, ഡീസലിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായി. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനത്തിൽ നമുക്ക് ഡീസൽ കാറുകളില്ല. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിച്ചിരുന്നതും ഇത്തരം പ്രീമിയം ഹാച്ച് ബാക്ക് കാറുകളിലെ ഡീസൽ മോഡലിനായിരുന്നു. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനത്തിൽ ഇപ്പോൾ ഡീസലില്ല, i20-യിൽ ഡീസലില്ല. ഇപ്പോൾ ആകെ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനത്തിൽ ഡീസൽ എന്ന് പറയുന്നത് ഇപ്പോൾ ആൾട്രോസ് മാത്രമാണുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചു ടാറ്റ പഞ്ചിൽ ഒരു 1.5 ഡീസൽ എഞ്ചിൻ വന്നെങ്കിൽ അതെങ്ങനെയായിരിക്കും അത് മാർക്കറ്റിൽ ഉണ്ടാക്കുന്നൊരു ചലനം എന്നുള്ളത്. പക്ഷെ വന്നില്ല. അതിനൊക്കെ കാരണമെന്ന് പറയുന്നത് അത്തരം എഞ്ചിനുകൾ ഇത്തരം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രൈസ് ഓറിയൻറ്റഡ് അല്ലെങ്കിൽ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ നിൽക്കുന്ന വാഹനങ്ങളുടെ ആ ഒരു കാറ്റഗറിയിലേക്ക് ഇത്തരം ഡീസൽ എഞ്ചിൻ കൊണ്ടുവരുമ്പോഴത്തേക്കും കോസ്റ്റ് കൂടും. കോസ്റ്റ് കൂടുമ്പോഴത്തേക്കും ഈ കോസ്റ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറിന് പാരലായിട്ട് വരുമ്പോഴത്തേക്കും ആളുകൾ ഓട്ടോമാറ്റിക്കലി ഇതിനേക്കാൾ കൂടുതൽ റണ്ണിങ് കോസ്റ്റ് കുറഞ്ഞ ഇലക്ട്രിക് കാറിലേക്ക് പോകും. അതുകൊണ്ടാണ് ഡീസലിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നത്. അത് മാത്രമല്ല, പ്രധാനപ്പെട്ട മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ ഡീസൽ ഇന്നൊരു ഭീകരാവസ്ഥയിലാണ്. അതായത് ഡീസൽ അവിടെ സേഫ് അല്ല എന്ന് പറയാം. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൽഹി NCR-ലൊക്കെ 10ഉം 15ഉം വർഷം കഴിഞ്ഞ കാറുകൾക്കൊക്കെ ബാൻ വന്നിട്ടുണ്ട്. അതിൽ ഡീസലാണ് പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയണിലൊക്കെ ഒരു കമ്മിറ്റി വരെ രൂപീകരിച്ചു എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഡീസൽ കാറുകൾക്ക് ബാൻ ഏർപ്പെടുത്തണമോ അല്ലെങ്കിൽ അതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചിട്ട്. ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ തന്നെ കേരള സർക്കാർ ഇനി 15 വർഷം കഴിഞ്ഞുള്ള കാറുകൾ റീടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള നികുതിയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇതുപോലെ അവരൊരു ബഡ്ജറ്റിൽ ഡീസൽ കാറുകൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ നികുതി അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾ അത്തരം വാഹനങ്ങൾ റീടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു പരിധിയിൽ കൂടുതൽ, പരിധിയിൽ കൂടുതൽ എന്നുള്ള വാക്കിന് ഇവിടെ വളരെ സുപ്രധാനമായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ നികുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആ ഒരു വാചകം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് അത്തരം നികുതി കൊടുത്തിട്ട് ഇതിനെ റീടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പ്രായോഗികമാകില്ല. ആ ഒരു അവസ്ഥ വരും തീർച്ചയാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കോമ്പാക്ട് SUVയിൽ അല്ലെങ്കിൽ അത്തരം കാറുകളിലൊക്കെ ഡീസൽ അവൈലബിൾ ആണ്. അതായത് മാരുതി സുസുക്കിയുടെ ബ്രെസ്സ ഡീസൽ ഓൾറെഡി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞു. പിന്നീടുള്ളത് നെക്സോണിൽ ഡീസലുണ്ട്, സോണറ്റിൽ ഡീസലുണ്ട്, വെന്യൂവിൽ ഡീസലുണ്ട്. പിന്നെ ഇപ്പോൾ വരുന്ന സിറോസ് എന്ന് പറയുന്ന വാഹനം അത് ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്ത വാഹനമാണ്, അതിലും ഡീസലുണ്ട്. പിന്നെ മിഡ് സൈസ് SUVകളൊക്കെ ഡീസലുണ്ട്. അപ്പോൾ ഈ ഡീസൽ കാറുകളൊക്കെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഓപ്ഷൻസ് വളരെ കുറവാണ്. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കാറ് വാങ്ങാം. ഒരിക്കൽ പോലും ഇത്തരം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകും എന്ന ഭയത്തിൽ നിങ്ങളത് വാങ്ങാതിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴുള്ള ഡീസൽ കാറുകൾ ഭാരത് സ്റ്റേജ് 6 2.0 എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള കാറുകളാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ആഡ് ബ്ലൂ എന്ന് പറയുന്ന ഒരു കോമ്പണൻറ്റും കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഡെഫ്, നമ്മളതിന് ഡെഫ് എന്ന് പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ DPF particulate ഫിൽറ്ററുകളും ഇത് ഇത്തരം വാഹനങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ DPF issues തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളിൽ വരും. കാരണം ഡീസൽ കാറുകളാണോ അതിനകത്ത് ഇനി അങ്ങോട്ട് DPF issues വരും എന്ന പ്രതീക്ഷയിൽ തന്നെ നമ്മൾ വാഹനം എടുക്കണം. കാരണം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു ഡീസൽ കാറുകൾ, ഡീസലിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ റുഡോൾഫ് ഡീസൽ അദ്ദേഹമാണ് ഇത്തരം എൻജിൻ കണ്ടുപിടിച്ചത്. ആ എൻജിൻ്റെ ഒരു പ്രവർത്തനം നമുക്കറിയാവുന്നതാണ്. കാരണം സ്പാർക്ക് പ്ലഗിൽ നിന്നുള്ള സ്പാർക്ക് യൂസ് ചെയ്തുകൊണ്ടാണ് പെട്രോൾ എൻജിൻ സാധാരണഗതിയിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷേ ഇവിടെ ഹൈ കംപ്രഷനിൽ എയർ കൊടുക്കുകയാണ്. ആ ഒരു രീതി നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഇൻഫ്രാറെഡ് ക്യാമറ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിതിനൊന്ന് വളരെ കൃത്യമായിട്ട് ഒന്ന് മോണിറ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് നൈട്രസ് ഓക്സൈഡ് അല്ലെങ്കിൽ nitrogenous components, carbon dioxide, carbon monoxide പോലെയുള്ള ഹാംഫുൾ ആയിട്ടുള്ള ഗ്യാഷസ്, അത് മാത്രമല്ല പർട്ടിക്കുലേറ്റ്സ് ആയിട്ടുള്ള ഒരുപാട് കോമ്പണൻസ് ഒക്കെ വെളിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട്, എക്സ്പെഷ്യലി നൈട്രജൻ സംയുക്തങ്ങൾ അല്ലെങ്കിൽ കോമ്പണൻസിനെയൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള യൂറിയ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല DPF ഒക്കെ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡെഫ് DPF ഈ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇത് ക്ലോഗ് ചെയ്യും. അതായത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഫിൽറ്റർ, നമ്മളിപ്പോൾ എന്ത് സംഭവത്തിനെയും തടഞ്ഞു നിർത്താൻ ഒരു ഫിൽറ്റർ വെക്കുമ്പോഴത്തേക്കും ആ ഫിൽറ്റർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത്തരം പാർട്ടിക്കിൾ വന്നിട്ട് അത് അടയും. അപ്പോൾ ഓൾറെഡി ഈ ഒരു നമ്മുടെ വാഹനത്തിൻ്റെ മീറ്റർ ക്ലസ്റ്ററിൽ ഇതിനെ DPF regeneration ചെയ്യണം അല്ലെങ്കിൽ അത് റീജനറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വരും.
അപ്പോൾ നമ്മളുടെ മുമ്പിലുള്ള ഒരേ ഒരു ചോയ്സ് എന്ന് പറയുന്നത് ഇത്തരം വാഹനങ്ങളെ നോർമലി തന്നെ നമ്മൾ ഹൈ RPM എടുക്കാതെ തന്നെ ലോ RPMൽ കുറച്ച് ദൂരം ഓടിച്ച് അതിനെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനകത്തുള്ള സയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇത്തരം ക്ലോഗ് ചെയ്തിട്ടുള്ള വസ്തുക്കളെ നല്ല ടെമ്പറേച്ചർ കൊടുത്തിട്ട് അതിനെ ബേൺ ചെയ്യിച്ച് കളയുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഡീസൽ കാറുകൾ എടുക്കേണ്ട ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് മൈലേജാണ്. കാരണം ഇത്രയും ലോ ഡെൻസിറ്റി ഉള്ള ഒരു ഫ്യൂല് വേറെയില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഡീസൽ കാറുകൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു അയിത്തം കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് തന്നെയാണ്. പക്ഷേ ഡീസൽ കാറുകൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളയും എന്നുള്ളതല്ല. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വലിയ വലിയ മെട്രോപൊളിറ്റൻ സിറ്റീസ്, ഇപ്പോൾ ഡൽഹി പോലുള്ള നഗരങ്ങളിലൊക്കെ അവിടെ ഡീസൽ കാറുകൾ കൊണ്ടുണ്ടാക്കുന്ന പൊല്യൂഷൻ ഒരു കാരണം മാത്രമാണ്. അത് മാത്രമല്ല അവിടെ ഒരുപാട് ഫാക്ടറി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ വലിയ വലിയ ട്രക്ക് കാര്യങ്ങളെല്ലാം ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ഇലൂമിനാറ്റിക് കൺസെപ്റ്റിൽ നമ്മൾ എടുക്കുകയാണ്. നമ്മളെ നിയന്ത്രിക്കുന്ന മറ്റൊരു ശക്തിയുണ്ട് തീർച്ചയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഗവൺമെൻറ്റും നോംസും റൂൾസും സൊസൈറ്റിയൊക്കെയാണ്. അവർ കുറേ സ്ട്രക്ചറുകളും കുറേ കാര്യങ്ങളൊക്കെ ഫോം ചെയ്യും. ഇപ്പോൾ ഇവിടെയുള്ള വലിയ വലിയ ഫാക്ടറികളിലെ മാലിന്യം അല്ലെങ്കിൽ വേസ്റ്റ്, പുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം നിയന്ത്രിക്കണം. അതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിക്ക് ഇലക്ട്രിക് കാറുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, ഡീസൽ കാറുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരുന്നു എന്നേ ഉള്ളൂ. ഡീസൽ കാറുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങാം. കൃത്യമായിട്ട് ഡീസൽ കാറുകൾ വാങ്ങിയിട്ട് ആ വാഹനം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നല്ല വൃത്തിയായിട്ട് സ്കെഡ്യൂൾഡ് ടൈമിൽ തന്നെ ഈ ഇത്തരം വാഹനങ്ങളെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ ഡീസൽ കാറുകൾക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല. പക്ഷേ സെക്കൻഡ് ഹാൻഡ് ഡീസൽ കാറുകൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം അത് പിന്നീട് അങ്ങോട്ട് പോകും തോറും അതിന് റീടെസ്റ്റ് വരുന്ന സമയത്ത് നല്ല രീതിക്കുള്ള ടാക്സ് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ ഇലക്ട്രിക്കിന് നല്ല സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സമയത്ത് തന്നെ 5% റോഡ് ടാക്സിൽ നിന്നും ഇലക്ട്രിക് കാറുകളുടെ റോഡ് ടാക്സ് 8% 10% ആക്കി മാറ്റിയ ഒരു ചരിത്രം അല്ലെങ്കിൽ റീസെൻ്റായിട്ട് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡീസൽ കാർ വാങ്ങാം. അത് പ്രോപ്പറായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഡീസൽ കാർ വാങ്ങുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ ബഡ്ജറ്റിലേക്ക് പോകരുത്. അതായത് ഇപ്പോൾ വെന്യൂവിൻ്റെയൊക്കെ S+ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓൺ റോഡ് ഒരു 12,70,000 രൂപയ്ക്കൊക്കെ കിട്ടും. ഒരു വലിയ എമൗണ്ടിലേക്കൊരു ഡീസൽ കാർ അല്ലെങ്കിൽ വലിയ എമൗണ്ട് കൊടുത്തൊരു ഡീസൽ കാർ നിങ്ങൾ വാങ്ങാതിരിക്കുക. വേറൊന്നുമല്ല, അത്തരം എമൗണ്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് ആ വിലയിൽ ലഭ്യമാകുന്ന ഇലക്ട്രിക് കാറിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് കാറുകളെ കുറിച്ചിട്ടാണ്. നല്ല ടെക്നോളജിയിൽ വരുന്ന ഒരുപാട് കാറുകളുണ്ട്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.